വയനാട് പനമരത്ത് ഗതാഗത നിയമങ്ങൾ ലംഘിച്ച് വാഹനമോടിച്ച ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരിക്കെതിരെ കടുത്ത നടപടികൾ ഒന്നും എടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് കഴിയില്ല. ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിലെ സൂചന. സ്വദേശമായ കണ്ണൂർ ജില്ലയിൽ നിന്ന് സ്വന്തം പേരിലും വിലാസത്തിലും ആകാശ് തില്ലങ്കേരി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ല. ആധാർ പരിശോധനയിലും ലൈസൻസിന്റെ സൂചന പോലുമില്ല. ആകാശ് തില്ലങ്കേരിയുടെ ലൈസൻസ് റദ്ദാക്കാൻ Wayanad enforcement R T O Kannur R T ഒയോട് ശുപാർശ ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കണ്ണൂർ ജില്ലയിൽ നിന്ന് തില്ലങ്കേരി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടില്ലെന്ന് കണ്ടെത്തിയത്. മറ്റെവിടെ നിന്നെങ്കിലും ലൈസൻസ് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സംസ്ഥാന തലത്തിലേക്ക് ശുപാർശ നൽകിയിട്ടുണ്ടെന്ന് enforcement R T O K R Suresh പറഞ്ഞു. സംസ്ഥാന തലത്തിലും പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ആകാശ് തില്ലങ്കേരിക്ക് ലൈസൻസ് ഇല്ലെന്ന് വ്യക്തമായിട്ടുണ്ട്. ആകാശ് ഓടിച്ചിരുന്ന വാഹനത്തിന്റെ ഉടമ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാനോട് ഗതാഗത നിയമലംഘനങ്ങൾ ചൂണ്ടിക്കാട്ടി നാൽപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പിഴയടക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നതിന് മുന്നോടിയായി നോട്ടീസും നൽകിയിട്ടുണ്ട്. അതിനപ്പുറം ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചതിന് തില്ലങ്കേരിക്കെതിരെ പിഴ ചുമത്തും. ഇതിൽ നടപടികൾ അവസാനിക്കും. അതിനപ്പുറം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. ആകാശ് തില്ലങ്കേരിയുടെ ജീപ്പ് യാത്രയിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. ജീപ്പ് ഉടൻ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പിന് നിർദ്ദേശം നൽകിയതിനൊപ്പം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളാണ് വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുന്നതെന്നും ഹൈക്കോടതി പറഞ്ഞു. അന്വേഷണത്തിൽ ഇതേ വാഹനത്തിന്റെ പേരിൽ സമാന കേസുകളുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ വയനാട്ടിൽ നിന്ന് തന്നെ വാഹന ഉടമയ്ക്ക് ഈ ചലാൻ ലഭിച്ചിട്ടുണ്ട്. എ ഐ ക്യാമറ ദൃശ്യം കൂടി പരിശോധിച്ചതിന് ശേഷം നടപടി ഉണ്ടാകുമെന്ന നിലപാടായിരുന്നു അധികൃതർക്ക്. ആകാശ് തില്ലങ്കേരി ഇൻസ്റ്റഗ്രാം റീൽ പങ്കുവച്ചതോടെയാണ് യാത്ര വിവാദമായത്. സർക്കാരിനെതിരെ വിവാദമുണ്ടാക്കാൻ തില്ലങ്കേരി മനഃപൂർവ്വം ചെയ്തതാണെന്ന വാദവും സജീവമാണ്. പനമരം മാനന്തവാടി റോഡിൽ പനമരം ടൗൺ, നെല്ലറാട്ട് കവല, ആര്യന്നൂർ നട എന്നിവിടങ്ങളിലൂടെ വാഹനം ഓടിക്കുന്നതാണ് വീഡിയോയിൽ. വാഹനത്തിന്റെ ടയറുകൾ ഉൾപ്പെടെ മാറ്റിവെച്ചതാണ്. മറ്റൊരു ആഡംബര വാഹനത്തിൽ ഒപ്പം സഞ്ചരിച്ചവരാണ് ദൃശ്യം പകർത്തിയത്. അതേസമയം സംഭവത്തിൽ വാഹനത്തെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി ഉത്തരവിറങ്ങി. Mananthavady joint R T O Manu P ആറാണ് ഉത്തരവിറക്കിയത്. പ്രതി ഉപയോഗിച്ച വാഹനം ഇനി യാതൊരു വിധത്തിലും കൈമാറ്റം ചെയ്യാനോ രാജ്യത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് കൊണ്ടുപോയി വിൽപ്പന നടത്താനോ ഫിറ്റ്നസ് പുതുക്കൽ മറ്റെന്തെങ്കിലും നടപടികൾ എന്നിവയ്ക്ക് സാധ്യമല്ലാത്ത വിധത്തിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഉത്തരവായിരിക്കുന്നത്.